ഓണത്തിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ പൂവിപണി സജീവമായി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂവിനൊപ്പം ഇത്തവണ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന പൂവുകളും വിപണിയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. വീടുകളിലും സ്ഥാപനങ്ങളിലും അത്തപ്പൂക്കളം ഒരുക്കാനും വിവാഹ ആവശ്യങ്ങൾക്കുമെല്ലാം പൂവ് അത്യന്താപേക്ഷിതവുമാണ്.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പൂക്കളുടെ കച്ചവടം നടക്കുന്ന സമയമാണ് ഓണക്കാലം. അത്തം മുതൽ തിരുവോണം വരെ പൂക്കൾ വാങ്ങാനായി ആവശ്യക്കാർ ഏറും. അത്തപ്പൂക്കളം ഒരുക്കാനും ഓണക്കച്ചവടത്തിനായി വ്യാപാര സ്ഥാപനങ്ങൾ അലങ്കരിക്കാനുമാണ് പൂക്കൾ ധാരാളമായി ഉപയോഗിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർ അത്തം മുതൽ പൂക്കളമൊരുക്കും. വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളാണ് ഓണക്കാലത്തെ നിറച്ചാർത്ത് പകരുന്നത്. ചെണ്ടുമല്ലി, ജമന്തി, റോസ്, അരളി എന്നിവയാണ് പ്രധാനമായും ഓണത്തിന് വിൽപ്പനയ്ക്കെത്തുന്നത്. ഓണക്കാലത്ത് പൂക്കളുടെ വിപണി സാധ്യത കണക്കിലെടുത്ത് ജില്ലയിൽ പ്രാദേശികമായി ജമന്തിയും മറ്റും കൃഷി ചെയ്തിരുന്നു. ഈ പൂക്കളും കടകളിൽ വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ളതിനേക്കാൾ നിറവും വലിപ്പവും കൂടുതലുള്ള പൂക്കളാണ് ഇവിടെ വിരിയുന്നത്. എങ്കിലും ഓണത്തിന് പൂക്കളമൊരുക്കാൻ തമിഴ്നാട്ടിലെ പൂപ്പാടങ്ങളെ ആശ്രയിച്ചേ മതിയാവൂ. അത്തം തുടങ്ങുന്നതോടെ പൂക്കളുടെ വില കുതിച്ച് ഉയരുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ വില വർദ്ധിച്ചിട്ടില്ല എന്ന് വ്യാപാരികൾ പറയുന്നു.
എല്ലാവരും പൂ പൂക്കളം ഒരുക്കുക, അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
എല്ലാ പഞ്ചായത്തുകളും എല്ലാവരും ബന്ദി കൃഷി ചെയ്തു. കാര്യം വെച്ചാൽ കൃഷി ചെയ്തിട്ട് അവർ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും, പക്ഷേ അവർ ഏറ്റവും നല്ലൊരു വിലയ്ക്കാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് അവൾ അവരെല്ലാം കുറച്ചേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കെല്ലാ എല്ലാ സ്ഥിരമായിട്ടും ഞങ്ങളൊരു അഞ്ചേക്കർ ഒക്കെ എടുത്താണ് നമ്മൾ ഈ കച്ചവടക്കാരെല്ലാം നമ്മൾ നേരത്തെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കച്ചവടക്കാരൊക്കെ ആലോചിച്ചിട്ട് വേണം ഇങ്ങനെ പൂവിൻ്റെ കൃഷി ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് കൃഷി ചെയ്തിട്ട് ഈ സാധനം ഡാമേജ് ആക്കി കളഞ്ഞിട്ടോ അങ്ങനെ ഒന്നും കാര്യമില്ല. എൻ്റെ അടുത്ത് തന്നെ ഒരു പത്തോ ഇരുപതോ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നു, എടുക്കാൻ പറ്റാത്തതിൻ്റെ സാഹചര്യം കാര്യം വെച്ചാൽ ഞാൻ ലക്ഷങ്ങൾ മുടക്കി അവിടെ കൃഷി ചെയ്തേക്കുവാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുമുണ്ട്. പിന്നെ കച്ചവടം ഭയങ്കരമായിട്ട് മോശമാണ്. എല്ലാവരും തോട്ടത്തിൽ പോയി പൂവും മേടിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഞങ്ങളത് അതിലും താത്തിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കാര്യം വെച്ചാൽ എനിക്കിത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഈ സാധനം കൃഷി ചെയ്യുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട് നമുക്ക്.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പൂവിപണി സജീവമായിരുന്നില്ല എന്നും ഇവർ പറയുന്നുണ്ട്. പ്രാദേശിക പൂക്കൃഷിയും വിപണിയെ ബാധിച്ചതായും പറയുന്നു. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ ഓണാഘോഷത്തിൻ്റെ പൊലിമ കുറഞ്ഞതായും പറയുന്നു. കൂടുതൽ സ്ഥാപനങ്ങളും ഇത്തവണ ഓണാഘോഷ പരിപാടികൾ റദ്ദ് ചെയ്തിരിക്കുകയാണ്. അത്തത്തിന് മുമ്പ് തന്നെ പല സ്ഥാപനങ്ങളും സംഘടനകളും പൂക്കൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. ഓണത്തോടനുബന്ധിച്ച് വിൽപ്പന വർദ്ധിക്കുന്നതിനാൽ പൂക്കൾ ലഭിക്കാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് നേരത്തെ തന്നെ പലരും പൂക്കൾ ബുക്ക് ചെയ്തത്. എന്നാൽ ഇത്തവണ ബുക്കിംഗ് കാര്യമായി ഉണ്ടായില്ല എന്നും കച്ചവടക്കാർ പറയുന്നുണ്ട്. Starvision news, Pala.